നമ്മൾക്ക് പരിചിതമായിട്ടുള്ളതും അപരിചിതമായിട്ടുള്ളതുമായ ഗ്രാമങ്ങളിലേക്കുള്ള ഒരു കണ്ണാടിയാണ് ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത പ്രാവിൻകൂട് ഷാപ്പ്. ഒരു കള്ള് ഷാപ്പ്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള അസംഖ്യം ജീവിതങ്ങൾ, അവിടെ നടക്കുന്ന അനിഷ്ട സംഭവങ്ങൾ, അവ പ്രധാന കഥാപാത്രങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, അവർക്കിടയിലേക്ക് കടന്നുവരുന്ന ഒരു പോലീസുകാരൻ. ഈ സംഘർഷങ്ങളിലൂടെ ഇതൾ വിരിയുന്ന ഒരുപാട് കഥകളുടെ സമ്മേളനമാണ് ബേസിൽ ജോസഫ്, സൗബിൻ ഷാഹിർ, ചാന്ദിനി ശ്രീധരൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന പ്രാവിൻകൂട് ഷാപ്പ്. പ്രവചനാതീതമായ മനുഷ്യമനസ്സിൻ്റെ അതിനിഗൂഢമായ കണക്കുകൂട്ടലുകൾ പിഴക്കുന്നതും ചിലപ്പോൾ ലക്ഷ്യം നേടുന്നതും അതിസൂക്ഷ്മമായി നിർമ്മിച്ചെടുത്ത തികച്ചും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ നമ്മളുടെ മുന്നിലെത്തിക്കാൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീരാജിന് സാധിച്ചിട്ടുണ്ട്. നമ്മൾ സാക്ഷികളായിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്ന ഒരു കഥയോടുള്ള തികച്ചും നൂതനമായ സമീപനം, അതാണ് പ്രാവിൻകൂട് ഷാപ്പിൻ്റെ വ്യതിരിക്തത. ഇതിനെ ശാക്തീകരിക്കുന്ന അകമ്പടി സംഗീതവും ദൃശ്യങ്ങൾക്ക് അസാധാരണമായ ഭംഗി നൽകുന്ന ഛായാഗ്രഹണവും പുതിയ ഒരു അനുഭവം തന്നെയാണ്. പക്ഷേ തിരക്കഥയുടെ താളമില്ലായ്മ, രണ്ടാം പകുതിയിൽ പ്രേക്ഷകന് തോന്നാൻ സാധ്യതയുള്ള കഥയുടെ മെല്ലപ്പോക്ക്, അനാവശ്യമായി സിനിമയുടെ അവസാനം കടന്നുവരുന്ന അസ്വാഭാവിക രംഗങ്ങൾ തുടങ്ങിയവ പ്രാവിൻകൂട് ഷാപ്പിൻ്റെ ആസ്വാദന നിലവാരത്തെ ഇല്ലാതാക്കുന്ന സംഗതികളാണ്. എന്നിരുന്നാലും നായക കഥാപാത്രങ്ങളുടെ അസാമാന്യ അഭിനയ മികവും സംവിധാനത്തിലെ പുതുമയും ഈ സിനിമയെ നല്ലൊരു ദൃശ്യവിരുന്നാക്കിയിട്ടുണ്ട്.